എന്താ?
ഞാൻ എത്ര നാളെ നിന്റെ പുറകെ നടക്കുന്നു, നിനക്ക് എന്താ ഇഷ്ടമില്ലാത്ത?
താൻ ആദ്യം ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങ.
താൻ മറുപടി പറയാണ്ട് ഞാൻ പുറത്തിറങ്ങില്ല.
നിന്നോട് ഈ റൂമിൽ നിന്ന് ഇറങ്ങി പോവാനാ പറഞ്ഞത്.
നീ മറുപടി പറയാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല.
താൻ ഡോറോർക്ക്.
നീ കാര്യം പറ.
മാറോ.
നീ കാര്യം പറ. എന്നെ ഇഷ്ടമല്ലാത്ത എന്താന്ന് പറയാതെ ഞാൻ ഈ വാതിൽ തുറക്കും. നീ കാര്യം പറ.
എനിക്കെന്താ കാര്യം? താൻ വാലോർക്കടോ.
ഞാൻ വാതിൽ തുറക്കില്ല.
ത്രിവേണി.
അയ്യോ ചേച്ചി.
എന്തൊന്ന് ചേച്ചി? തന്റെ സ്വഭാവം എല്ലാരും അറിയട്ടെ.
ചേച്ചി കണ്ടാ ഞാൻ പറയും നീ വിളിച്ചിട്ട് ഞാൻ വന്നേന്ന്.
ആഹാ, എന്നാ താൻ പറ.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കണ്ട പ്രശ്നാവേ.
എനിക്കൊരു പ്രശ്നമില്ല.
എന്റെ പൊന്നു ത്രിവേണി, തുറക്കല്ലേ, ദൈവത്തോട് തുറക്കല്ലേ പ്ലീസ്.
ത്രിവേണി, എടി വാതിൽ തുറക്കാൻ.
ആവണി, എന്താ എന്തു പറ്റി?
ത്രിവേണി വിളിച്ചിട്ട് വാതിൽ തുറക്കുന്നില്ല.
മുട്ടി നോക്ക്.
ദൈവമേ മമ്മി, ഇത് കുഴപ്പാവും. നീ ദൈവത്തോട് വാതിൽ തുറക്കല്ലേ, കാല് പിടിക്കാൻ വാതിൽ തുറക്കല്ലേ. ത്രിവേണി, നിനക്ക് മമ്മീനെ അറിയാലോ, മമ്മി എങ്ങാനും നമ്മളെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാ എന്തായാലും പ്രശ്നമാവും. പിന്നെ ആവണി ചേച്ചി മമ്മി കൂടി പിന്നെ വഴക്കാവും.
ത്രിവേണി,
അല്ലെങ്കിൽ ഇവിടുത്തെ പ്രശ്നം ശരിയായി വരുന്നേ ഉള്ളൂ. നമ്മളൊരുമിച്ച് കണ്ടു കഴിഞ്ഞാ ഞാൻ പറയാണ്ട് നിനക്ക് അറിയാലോ ഇവിടുത്തെ പ്രശ്നങ്ങൾ.
മോളെ വാതിൽ തുറക്കടി.
ത്രിവേണി,
ത്രിവേണി.
എന്ത്?
അല്ല, ത്രിവേണി റൂമിനകത്തുണ്ട്. കൊറേ ആവണി വിളിക്കുന്നു, അവള് തുറക്കുന്നില്ല. എനിക്കൊന്ന് ലോക്കിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. ഇങ്ങോട്ട് വാ, അത് പൊളിക്കണ്ട.
അകത്തുനിന്ന് പൂട്ടിയിരിക്കാ കിഷോറേട്ടാ.
ത്രിവേണി.
ദൈവമേ, പപ്പ. പൊന്നു ത്രിവേണി, ദൈവത്തോർത്തും തുറക്കല്ലേ.
ത്രിവേണി,
ത്രിവേണി,
എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കവരെ, കാല് പിടിക്കും പ്ലീസ്, എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്ക. എന്റെ പൊന്നല്ലേ.
ഞാൻ തന്റെ പൊന്നൊന്നുമല്ല, ഞാൻ തുറക്കാൻ പോവാ. മാറ.
ത്രിവേണി, കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. ഇവരെല്ലാവരും കണ്ടു കഴിഞ്ഞാ ചീത്തപ്പേരാവേ.
എന്ത് കഷ്ടാ നോക്ക്, ഒന്ന് മാറിയടോ.
ഇല്ല, ചവിട്ടി പൊളിച്ചല്ല.
എന്തു പറ്റി?
എടാ, അവള് അകത്ത് കയറി വാതിലടച്ചിരിക്കുക, വിളിച്ചിട്ട് തുറക്കുന്നില്ല, എന്താന്നറിയില്ല.
ത്രിവേണിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
എന്ത് പ്രശ്നം?
വല്ല ബോയ് ഫ്രണ്ടോ മറ്റോ അങ്ങനെ എന്തെങ്കിലും? പുതിയ പിള്ളേരല്ലേ, ചെറിയ ചെറിയ കാരണങ്ങൾ മതിയല്ലോ ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കാൻ.
നീ ഒന്നും മിണ്ടാതിരുന്ന അഞ്ജു.
അഞ്ജു പറയുന്ന അങ്ങനെ ഒറ്റയടിക്ക് തള്ളി കളയണ്ട. അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ അവിടെ?
ഇല്ല, അവക്ക് അങ്ങനെയൊന്നുമില്ല. ത്രിവേണി.
ഷോ, പുറത്തെല്ലാരും വന്നല്ലോ, നീ ഇപ്പൊ എന്ത് ചെയ്യും?
പൊളിക്കാൻ വല്ല വഴിയുണ്ട് ത്രിവേണി? നീ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ.
എനിക്കൊന്നും അറിയില്ല.
ദൈവമേ, ഇതിന്റെ ഇടയിൽ അങ്ങനെ കയറിയാലോ?
താൻ എന്താണ് ഈ കാണിക്കണേ?
എനിക്കറിയാൻ പാടില്ല. ഞാൻ ബാത്റൂമിൽ കയറി ഒളിക്കട്ടെ. ബാത്റൂമിൽ കയറി ഒളിക്കാം. നീ എന്തെങ്കിലും ഒന്ന് പറ ത്രിവേണി.
ഇത് ചവിട്ടി പൊളിക്കുകയാണ് നല്ലത്.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാ.
ഇനി നോക്കി നിൽക്കണ്ട.
എടത്തി മാറിന്നോ.
പ്രകാശവാ.
നീ എന്തേലും കാണിക്കും, ഞാൻ വാലോർക്കാൻ പോവാ. മാറ്.
എന്താടി വാതിൽ തുറക്കാത്തത്? എത്ര നേരം കൊണ്ട് വിളിക്കുന്നിന്നെ?
ഡോർ അകത്തുനിന്ന് ലോക്കായി പോയി, തുറക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല.
എന്റെ ത്രിവേണി, എല്ലാരും ഇവിടുന്ന് വിളിച്ച് നീ കേട്ടില്ല? നിനക്ക് എന്തെങ്കിലും ഉള്ളിന്ന് പറഞ്ഞുകൂടായിരുന്നോ?
ഞാൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളാരും കേട്ടില്ലേ?
ഞങ്ങളാരും കേട്ടില്ല. ഇനി നീ അകത്ത് വല്ലവരെയും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ?
ദേ, അനാവശ്യം പറയരുത് കേട്ടാ.
അവള് വാതിൽ തുറന്നില്ലേ? നീ പോയേ.
എന്നെ ഓടിച്ചു വിടുന്നതിനാ? അകത്ത് കയറി നോക്ക്.
നീ വന്നേ.
എന്തേലും കാര്യമായിട്ട് പറയുമ്പോ എപ്പോ ഉള്ളതാ നിങ്ങൾ.
നീ വന്നേ.
ലോക്ക് കംപ്ലൈന്റ് ആണെങ്കിൽ ഞാൻ ഒന്ന് കയറി നോക്കാം. ഇല്ല.
അവിടെ നിക്കി, നിങ്ങൾ നോക്കാതെ തൽക്കാലം. ആവണി, ഇതറിയാവുന്ന ആരെങ്കിലും വെച്ച് നീ നോക്ക്. കുട്ടികളൊക്കെ ഉള്ളതാ, നീ വെറുതെ പ്രശ്നമാക്കണ്ട. ശരി, നിങ്ങൾ വന്നേ. വാ കിഷോർ, നടക്ക്.
ഈ ലോക്ക് ഒക്കെ നന്നായിട്ട് അറിയാം.
ആ വേണ്ട, നിങ്ങൾ നോക്കി കൊളവാവും. ചെന്നേ.